ചേട്ടാ, രംഗൻ ചേട്ടാ എങ്ങനെയാ ഇത്ര സെറ്റപ്പായത്?
गंगा भैया, वो ऐसे दौड़ के आया।
ഗുലാട്ടി മാറാ.
ರಂಗಣ್ಣ ದೊಡ್ಡ ರೌಡಿ. ಅಡ್ಡಾಗೆ ಎಂಟ್ರಿ ಕೊಟ್ರೆ ಸಾಕು, ಲಾಂಗ್ ಎತ್ತಿದ ತಕ್ಷಣ ಕತ್ತನ್ನ ಕಚಕ್ ಅಂತ ಕತ್ತರಿಸ್ತಾರೆ.
ഞാൻ കണ്ടില്ല, പക്ഷെ കണ്ടാൾ ഇതേ ബാക്കിൽ എന്നോട് പറഞ്ഞു.
എടാ മോനെ.
ഫഹദ് ഫാസിൽ നായകനായ ആവേശം വമ്പൻ ഹിറ്റ് ചിത്രമായി മാറിയിരിക്കുകയാണ്. ആഗോളതലത്തിൽ ഫഹദിന്റെ ആവേശം നൂറ്റി പന്ത്രണ്ട് കോടി ക്ലബിൽ ഇടം നേടി. ഫഹദിന്റെ എക്കാലത്തെയും വൻ ഹിറ്റായി മാറിയിരിക്കുകയാണ് ചിത്രം. ഫഹദ് നായകനായ ആവേശത്തിന്റെ കേരള കളക്ഷൻ കണക്കുകളിലും സുവർണ നേട്ടത്തിൽ എത്തിയതായി റിപ്പോർട്ടുണ്ട്. കേരളത്തിൽ നിന്നു മാത്രം അൻപത് കോടി രൂപയിൽ അധികം നേടിയെന്നും ബോക്സ് ഓഫീസ് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഫഹദിന്റെ മികച്ച പ്രകടനം തന്നെയാണ് ആവേശത്തിന്റെ പ്രധാനമായ ആകർഷണം. രംഗ എന്ന വേറിട്ട കഥാപാത്രമായാണ് നായകൻ ഫഹദ് ആവേശത്തിൽ എത്തിയിരിക്കുന്നത്. ചിത്രത്തിൽ ഉടനീളം നിറഞ്ഞാടുകയാണ് ഫഹദ്.